പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ്. പടവലങ്ങയും ചെമ്മീനും കൂടിയുള്ള തോരനാണ് ഇന്ന് ചെയ്യുന്നത്. പടവലങ്ങ തന്നെ തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ടേസ്റ്റൊന്നും കാണുകയില്ല. എന്നാൽ ചെമ്മീനും കൂടെ ഇട്ട് തോരൻ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു അര കപ്പ് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ചെമ്മീൻ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒന്നെങ്കിൽ ചെമ്മീൻ വറുത്തതിന് ശേഷം കഴുകിയെടുക്കാം, അല്ലെങ്കിൽ കഴുകിയതിന് ശേഷം വറക്കാം. ഞാനിവിടെ വറുത്തതിന് ശേഷമാണ് കഴുകിയെടുക്കുന്നത്. ചെറിയ തീയിലിട്ട് വറക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഈ തലഭാഗം ഇതുപോലെ ഒന്ന് പൊട്ടി വരും. ആ സമയം വരെ വറുത്തെടുക്കാം. തണുത്തതിന് ശേഷം തലയൊക്കെ മുറിച്ച് കളഞ്ഞ് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അടുത്തതായിട്ട് ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് സവോളയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ പച്ചമുളക്, എരിവ് ആവശ്യം എത്രയാണ് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അത്യാവശ്യം ഒരു ഇടത്തരം വലിപ്പമുള്ള പടവലങ്ങ നീളത്തിലരിഞ്ഞതും കുറച്ച് ഉപ്പും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് പാത്രത്തിൻ്റെ അടിയിലേക്കെല്ലാം കൂടെ പിടിക്കാതിരിക്കാനാണ് ഇതുപോലെ ഇളക്കി കൊടുത്തത്. അടുത്തതായിട്ട് ഇതിലേക്ക് നേരത്തെ കഴുകി തലയൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ പച്ചച്ചെമ്മീനും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉണക്കച്ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നതിനാണ് കുറച്ചും കൂടെ കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് തന്നെ തേങ്ങ ചേർക്കുവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തേങ്ങാ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ തേങ്ങാപ്പാലൊക്കെ ആ പച്ചക്കറിയിലൊക്കെ പിടിച്ച് തോരനൊന്നും കൂടെ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി ഇത് സാധാരണ തോരനുണ്ടാക്കുന്നത് പോലെ ചെറിയ തീയിലടച്ചു വെച്ച് വേവിച്ചെടുക്കാം. പടവലങ്ങ മൂത്തതാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് നല്ല ഇളം പടവലങ്ങ ആയതുകൊണ്ട് ഞാനിവിടെ വെള്ളമൊന്നും ചേർക്കാതെയാണ് തോരനുണ്ടാക്കിയെടുക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പടവലങ്ങ തോരൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒരു പ്രാവശ്യം ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.